Hello, Grape Medias സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് എപ്പോൾ പ്രഖ്യാപിക്കും എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ മാസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഇളക്കമുണ്ടാക്കുന്ന ഒരു ചോദ്യവും അതിനോട് ചുറ്റിപ്പറ്റി ഒരുപാട് വീഡിയോസും വരുന്നു. ഒരുപക്ഷെ ആദ്യം തുടക്കമിട്ടതും Grape Medias തന്നെയായിരിക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഇടയിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് അൻപത്തി അഞ്ചാമത്തെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതെ, പതിനെട്ടാം തീയതി ഓഗസ്റ്റ് പതിനെട്ടിനാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരുവനന്തപുരത്ത് വെച്ചിട്ട് നമുക്ക് അത് അറിയാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് Department of Cultural Affairs, Government of കേരളയാണ് ഇത് പുറത്ത് വിടുന്നത്. എന്താണേലും ഇന്ന് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന, കഴിഞ്ഞ മാസങ്ങളായി കഴിഞ്ഞ വർഷങ്ങളായിട്ട് തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, എപ്പോഴും സംസ്ഥാന അവാർഡ് വരുമ്പോൾ ഒരു സൈഡിൽ മമ്മൂട്ടി ഉണ്ടോ എന്നുള്ളതാണ്. ഇക്കുറിയും മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് കഴിഞ്ഞ വർഷങ്ങൾ പോലെ തന്നെ ഒരു സൈഡിൽ മമ്മൂട്ടി തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അറിയാം, അതിന് തൊട്ടു മുമ്പ് ഉള്ള വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച നടനായി വന്നത് മമ്മൂട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മമ്മൂട്ടി പ്രധാന കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് കാണാൻ കഴിഞ്ഞു പൃഥ്വിരാജിൻ്റെ ആടുജീവിതത്തിന് അവാർഡ് ലഭിക്കുന്നത്. പിന്നീട് ഈ ഒരു വർഷം നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇത് എല്ലായിടത്തും നമുക്ക് ഒരേപോലെ പ്രേക്ഷകരാണേലും അതേപോലെ തന്നെ ഏത് മാധ്യമങ്ങളിലാണേലും നമുക്ക് ഉറ്റുനോക്കുമ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം അത് മമ്മൂട്ടി തന്നെയാണ് ഒരു ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അതിനോട് ഒപ്പം തന്നെ ഇക്കുറി ഒരുപാട് നടന്മാരുടെ പേരുകളും കൂടെ ചേർത്ത് വെക്കുന്നു എന്നുള്ളതാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന ചിത്രത്തിന് തന്നെയാണ് പ്രേക്ഷകരും അതേപോലെ നിരൂപകരുമൊക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്ന് തന്നെ പറയാം. അതായത് ഫ്രണ്ട് റണ്ണർ അത് മമ്മൂട്ടി തന്നെയാണ്. ഒപ്പം ഇനി ബാക്കിയുള്ളവർ ആരൊക്കെ എന്നുള്ളൊരു ചോദ്യമാണ്. അവിടെ ഏറ്റവും ഉയർന്നു വരുന്ന പേരുകൾ അവിടെ നമുക്ക് ഒന്ന് നോക്കാം. ആസിഫ് അലി തന്നെയാണ് തൊട്ട് പിന്നാലെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത്. നാലോളം സിനിമകളാണ് അദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായി വരുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന് കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന ചിത്രത്തിൽ ജസ്റ്റ് മിസ്സായിരുന്നു സംസ്ഥാന അവാർഡ്. ഇക്കുറി കുറച്ചും കൂടെ അടുത്താണ് അദ്ദേഹം നാലോളം ചിത്രങ്ങളിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടേഴ്സ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കണം എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും അതിനോടൊപ്പം തന്നെ അതേ സിനിമയിലെ തന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആസിഫ് അലിയുടെ കൂടെ അഭിനയിച്ചിരുന്ന വിജയരാഘവനും ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് തന്നെ വരികയാണ്. സ്ക്രീൻ സ്പേസും കാര്യങ്ങളുമൊക്കെ നോക്കുമ്പോൾ ആസിഫ് അലിയോടൊപ്പം തന്നെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള സ്പേസ് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു നാഷണൽ അവാർഡ് വിന്നർ കൂടിയാണ് ഈ ഒരു നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ. അപ്പോൾ കടുത്ത അല്ലെങ്കിൽ ഹെവി കണ്ടസ്റ്റൻ്റായി മാറുകയാണ്. ഇനി മറ്റുള്ള താരങ്ങൾ, ഇക്കുറി വലിയ താരനിര തന്നെയാണ്. അതായത് മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തിൽ തന്നെ അല്ലെങ്കിൽ ഫൈനൽ ലിസ്റ്റുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തിൽ നമ്മുടെ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ നടൻ മമ്മൂട്ടിക്കൊപ്പം ഒരേ വേദിയിൽ ഒരേ രീതിയിൽ ഒരേ ഹൃദയങ്ങൾ മനുഷ്യൻ പ്രേക്ഷകരിൽ പങ്കുവെക്കുന്ന മോഹൻലാൽ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതായത് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൻ്റെ ആ അതിനകത്തിലെ പ്രകടനത്തിന് വേണ്ടി തന്നെയാണ്. മറ്റൊന്ന് ഫഹദ് ഫാസിൽ. ഇന്ന് ഇന്ത്യക്കകത്ത് മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊക്കെ മുകളിൽ ആരാധക വൃന്ദം ഉള്ള ഫഹദ് ഫാസിലാണ് ആവേശത്തിലൂടെ മറ്റൊരു പ്രധാന കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത്. മറ്റൊരാൾ ടൊവിനോയാണ്. ടൊവിനോ തോമസ് അജയൻ്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലൂടെ ആണ് മത്സരിക്കുന്നത്. ഇതുകൂടാതെ വീണ്ടും ഒരു താരനിര തന്നെയുണ്ട്. പക്ഷേ ഇവരൊക്കെ തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ടൊവിനോയുടെ ആരാധകർ ചിന്തിക്കുന്നു വേറെ ഒന്നുമല്ല, അജയൻ, മണിയൻ അങ്ങനെ തുടങ്ങിയ രണ്ട് കഥാപാത്രം, ആ രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ ഒരേ സിനിമയിൽ ചെയ്ത അജയൻ അല്ലെങ്കിൽ നമുക്ക് ടൊവിനോയ്ക്ക് തന്നെ ലഭിക്കും എന്നുള്ളതാണ്. എന്തായാലും എല്ലാവരുടെയും ചിന്തകളും അവരുടെ മനസ്സുമെല്ലാം അവരവരുടെ ഇഷ്ടപ്പെട്ട താരങ്ങളിലേക്ക് കടക്കുമ്പോൾ മലയാളിക്ക് പൂർണ്ണമായിട്ടും അറിയാവുന്ന ഒരു കാര്യം മറ്റൊന്നാണ് ഭ്രമയുഗം എന്ന ചിത്രം തന്നെയാണ്. ഭ്രമയുഗം കണ്ടിറങ്ങിയ മലയാളികൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഇന്നും ചർച്ചാ വിഷയമാകുകയാണ് മമ്മൂട്ടിയുടെ ആ ഒരു ചിത്രവും മമ്മൂട്ടിയുടെ പ്രകടനവും. അതിനകത്തിൽ എടുത്തു പറയേണ്ട കാര്യം വേറെ ഒരു കാര്യം കൂടിയുണ്ട്. മമ്മൂട്ടി ഒരിക്കലും ഒരു ബോൺ ആക്ടർ അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം ജനിച്ചത് ഒരു നടനാവാൻ വേണ്ടി തന്നെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളതാണ്. He is not a born actor, I always think he is born to be an actor എന്നുള്ളത്. അത് ആ ഒരു പ്രക്രിയ പ്രക്രിയ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അൻപത് വർഷങ്ങൾ കഴിയുമ്പോൾ നാനൂറിന് മുകളിലുള്ള ചിത്രങ്ങൾ, ആറ് ഭാഷകളിൽ ആറ് സ്റ്റേറ്റ് അവാർഡും മൂന്ന് നാഷണൽ അവാർഡുമായി, അതുകൂടാതെ എണ്ണിയാൽ ഒതു ഒടുങ്ങാത്ത അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരുപാട് അവാർഡുകളും. ഓൺലി സീനിയർ ആക്ടർ, അത്ര ഒരു കൊമേഴ്ഷ്യലും അതേപോലെ തന്നെ ആർട്ട് ഫിലിമിനുമൊക്കെ ഒരേ രീതിയിൽ ഇമ്പോർട്ടൻസ് നൽകുന്ന മറ്റൊരു പ്രത്യേകത കൂടെ മമ്മൂട്ടി സിനിമകൾക്ക് അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെ. വേറെ ഒന്നുമല്ല, ഒരിക്കലും മമ്മൂട്ടി മമ്മൂട്ടി ഒരു കഥാപാത്രമായി മാറുന്നത് നമുക്ക് കാണാനില്ല. മമ്മൂട്ടി ക്ഷമിക്കാം, മമ്മൂട്ടി കഥാപാത്രമായി മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കലും ഒരു കഥാപാത്രത്തെ മമ്മൂട്ടിയിലേക്ക് കൊണ്ടുവരുന്നതായി കാണാറില്ല. പല നടന്മാരിലും കാണുന്നത് അവരുടെ ചേഷ്ടകളിലൂടെ ഒരു ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്യുമ്പോൾ മമ്മൂട്ടി മമ്മൂട്ടിയെ വിട്ടിട്ട് ഒരു ക്യാരക്ടറിലേക്ക് ഇറങ്ങി അവിടെ ആ ഒരു ക്യാരക്ടറിൻ്റെ ചേഷ്ടകളുമായി അഭ്രപാളികളിൽ നിറഞ്ഞാടുന്ന ഒരു കാര്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ബോൺ ആക്ടേഴ്സും ഇൻബോൺ ആക്ടറും അതേപോലെ തന്നെ മെയ്ഡ് ആക്ടറുമൊക്കെ ആയിട്ടുള്ള ഡിഫറൻസ്. പക്ഷേ ഇവരെല്ലാവരെക്കുറിച്ചും അല്ലെങ്കിൽ ചിലർ മാത്രം ബോൺ ആക്ടേഴ്സും ചിലരെല്ലാവരും മെയ്ഡ് ആക്ടേഴ്സുമാണെന്ന് നമുക്കറിയാം. പക്ഷേ അവരിൽ നിന്നൊക്കെ മമ്മൂട്ടിയെ വ്യത്യസ്തനാക്കുന്നത് ഒരു കഥാപാത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ കഥാപാത്രമായി മാറുന്നു. അത് ശരീരം കൊണ്ടും രൂപം കൊണ്ടും ഭാവങ്ങൾ കൊണ്ടുമെല്ലാം പല ഗംഭീര നടന്മാരും ചെയ്യുന്നത് വേറൊന്നാണ്. ആ ഒരു കഥാപാത്രത്തെ തന്നിലൂടെ അവതരിപ്പിക്കുക, അതും രസകരമായ അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ മറ്റൊരു രീതിയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ വ്യത്യസ്തത പുലർത്തുന്നത് ഈ ഒരു ചാത്തൻ തന്നെയാണ്. അതെ, മലയാള സിനിമയിലെ ചാത്തൻ തന്നെയാണ്, കുട്ടിച്ചാത്തൻ തന്നെയാണ് മമ്മൂട്ടി. ഇത്രത്തോളം ഭാവപ്പകർച്ചയോടെ മറ്റൊരു നടനെയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാ നടന്മാരും മികച്ച നടന്മാരാണ്, അല്ല എന്നുള്ളതല്ല. പക്ഷേ മമ്മൂട്ടി എന്ന നടൻ്റെ പ്രത്യേകത തന്നെയാണ് നമ്മളെ ഏറ്റവും ഈ ഒരു അവാർഡിലും അദ്ദേഹത്തിനോട് കൂടുതൽ അട്രാക്ഷനും കൊണ്ടുവരുന്നത്. കാരണം ഓരോ കഥാപാത്രത്തെയും വേറിട്ട് നിർത്താനുള്ള കഴിവ് തന്നെ. എന്താണെങ്കിലും ഇക്കുറി മമ്മൂട്ടി അഭിനയിപ്പിച്ച അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ചാത്തൻ തന്നെ കൊണ്ടുപോകും. ഒരു പക്ഷേ എൻ്റെ പ്രതീക്ഷ ഇങ്ങനെ തന്നെയാണ്, ഇതിനഭിനയിച്ച മൂന്ന് പേർക്കും സംസ്ഥാന അവാർഡ് ലഭിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സിനിമയ്ക്കും. ഈ ഒരു സിനിമ ഭ്രമയുഗം ഈ കുറി അവാർഡുകൾ വാരിക്കൂട്ടുന്ന ചിത്രം തന്നെയായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും പതിനെട്ടാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള നടന് ലഭിക്കണമെന്ന് ആഗ്രഹിക്കാം, അതിൻ്റെ കമൻസുകൾ വരാം, അത് ഒന്ന് കൊഴുക്കട്ടെ. കാരണം എല്ലാവർക്കും അവാർഡ് ലഭിക്കണമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതൊരു മത്സരമായിട്ടല്ല ഒരിക്കലും നടത്തുന്നതെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലൊരു മത്സരമുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വീണ്ടും മമ്മൂട്ടി മമ്മൂട്ടിക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഫഹദിനാണെങ്കിലും ആസിഫിനാണെങ്കിലും അവാർഡ് ലഭിക്കുകയാണെങ്കിൽ സന്തോഷം തന്നെയാണ്. ഒപ്പം മലൈക്കോട്ടെ വാലിബനിലെ പ്രകടനത്തിന് മോഹൻലാലിന് ലഭിച്ചാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമാണ്. പക്ഷേ പ്രകടനത്തിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരെ എല്ലാം മാറ്റി നിർത്തി നമ്മളും പറയുന്നു, മറ്റൊന്നുമല്ല, അത് ഭ്രമയുഗത്തിലെ ചാത്തന് തന്നെയാണ്, കൊടുമൺ പോറ്റിക്കാണ് അവാർഡ് ലഭിക്കുക, ലഭിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് തുറന്ന കത്തുകൾ അല്ലെങ്കിൽ തുറന്ന നിങ്ങളുടെ വിവരണങ്ങൾ കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. കാരണം ഇത് എൻ്റെ പേഴ്സണൽ വ്യൂവിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഇതിനോട് എതിരുള്ള അഭിപ്രായങ്ങളുണ്ടാകും. തീർച്ചയായും അത് നിങ്ങൾക്ക് നമുക്ക് ഒരു സംവാദത്തിലേക്ക് കൊണ്ടുപോകാം. എന്തുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മമ്മൂട്ടിയാണ് ഇഷ്ടമെങ്കിൽ മമ്മൂട്ടി, അല്ലെങ്കിൽ മോഹൻലാലിനെ ആണെങ്കിൽ മോഹൻലാൽ, അങ്ങനെയുള്ള ഓരോരുത്തരെയും വെച്ചിട്ട് അവർക്ക് അവാർഡ് ലഭിക്കാനുള്ള ഏറ്റവും മികച്ച ഘടകം ഏത് എന്നുള്ള ഈ ഒരു വർഷം നിങ്ങൾ ഒന്ന് പറയാം. നിങ്ങളുടെ പ്രഡിക്ഷനും ഇതിനോടൊപ്പം ഒന്ന് ആഡ് ചെയ്യണമെന്ന് തന്നെ പറയുന്നു. ആർക്കായിരിക്കാം സംസ്ഥാന അവാർഡ് കിട്ടുന്നത്? കാരണം ഇതെല്ലാം നമ്മളുടെ കയ്യിലല്ലോ, ജൂറി ദൈവത്തിൻ്റെ പോലുമല്ല, ജൂറിയുടെ കയ്യിലാണ്. ജൂറി കേ നമ്മൾ കണ്ടിട്ടുണ്ട്, നാഷണൽ അവാർഡ് കൊടുത്ത ജൂറി അതേപോലെയുള്ള ഒരു ജൂറി അല്ല കേരളത്തിലെന്നുള്ളതാണ് നമുക്ക് ഉറപ്പിക്കാനുള്ളത്. എന്താണേലും പതിനെട്ടാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒരിക്കൽ കൂടെ നിങ്ങളുടെ കട്ട സപ്പോർട്ട് തേടുകയാണ്.